നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിന്റെ കടബാധ്യത ആറ് ലക്ഷം കോടിയിലേക്ക് എത്തുമ്പോൾ ആ സംഖ്യയിലേക്ക് എത്തിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ വാടക ഹെലികോപ്റ്ററും അതിൻ്റെതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. നക്സലൈറ്റ് നിരീക്ഷണം ഉൾപ്പെടെയുള്ള പോലീസിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നത് എന്നായിരുന്നു ന്യായീകരണം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ആദ്യമായി ബാംഗ്ലൂർ ആസ്ഥാനമായ പവൻ ഹംസ് ഏവിയേഷൻ കമ്പനിയിൽ നിന്ന് ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. പവൻ ഹംസിനേക്കാളും കുറഞ്ഞ നിരക്കിൽ ഹെലികോപ്റ്റർ വാടകയ്ക്ക് നൽകാമെന്നുള്ള മറ്റു രണ്ട് കമ്പനികളുടെ വാഗ്ദാനം തള്ളിയാണ് കൂടുതൽ നിരക്കിൽ പവൻ ഹംസിൽ നിന്ന് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ എന്തിനാണ് ഒരു വാടക ഹെലികോപ്റ്റർ, അതും കൂടിയ നിരക്കിൽ എന്നുള്ള ചോദ്യങ്ങളെയൊന്നും വകവയ്ക്കാതെയാണ് ഒന്നാം പിണറായി സർക്കാർ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. എൺപത്തിയഞ്ച് ലക്ഷം രൂപ മാസ വാടകയ്ക്ക് ഹെലികോപ്റ്റർ നൽകാമെന്നുള്ള മറ്റു രണ്ട് കമ്പനികളുടെ വാഗ്ദാനം തള്ളിയാണ് ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ മാസ വാടക കൊടുത്ത് പവൻ ഹംസിൽ നിന്ന് വാടകയ്ക്കെടുത്തത്. ഈ വാടക ഹെലികോപ്റ്റർ ഒരു കൊല്ലത്തിനിടയിൽ പറന്നത് വെറും അഞ്ചേ അഞ്ചു തവണ മാത്രമാണ്. ഹെലികോപ്റ്ററിന്റെ വാടകയ്ക്കും അറ്റകുറ്റപ്പണികൾക്കുമായി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് ഇരുപത്തിരണ്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. ഒരു മാസം ഇരുപത് മണിക്കൂർ പറക്കുന്നതിനുള്ള നിരക്ക് ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയും ജി എസ് ടിയും. ഒരു വർഷത്തിനിടയിൽ വെറും അഞ്ചേ അഞ്ചു തവണ മാത്രം പറന്ന വാടക ഹെലികോപ്റ്ററിന് പൊതു ഖജനാവിൽ നിന്നൊഴുക്കിയത് ഇരുപത്തിരണ്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ. ഇതിന്റെ പാർക്കിംഗ് ഫീസിന് മാത്രം അൻപത്തിയാറ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ ചെലവായി. ഈ ഹെലികോപ്റ്ററിന്റെ സർവീസ് വിവരങ്ങൾ ചോദിച്ചുകൊണ്ട് നൽകിയ വിവരാവകാശത്തിന് നൽകിയ മറുപടി വിവരങ്ങൾക്ക് രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് കൈമാറാൻ കഴിയില്ല എന്നായിരുന്നു. അവിടെയും തീർന്നില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴേക്കും സംസ്ഥാനം കൂടുതൽ കടക്കണിയിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. എന്നിട്ടും തീർന്നില്ല ജനങ്ങളോടുള്ള പക പിണറായി സർക്കാരിന്. വീണ്ടും ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തു. ഇത്തവണ പവൻ ഹംസിനെ തഴഞ്ഞ് ഡൽഹി ആസ്ഥാനമായ ചിപ്സൺ ഏവിയേഷൻ കമ്പനിയിൽ നിന്നായിരുന്നു വാടക ഹെലികോപ്റ്റർ. ഇരുപത് മണിക്കൂർ പറക്കുന്നതിന് എൺപത് ലക്ഷം രൂപ വാടക. അതിൽ കൂടുതൽ പറന്നാൽ ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ കൊടുക്കണം. പോലീസിന് മാവോയിസ്റ്റ് നിരീക്ഷണങ്ങൾക്കും ദുരന്ത മേഖലകളിലെ പ്രവർത്തനങ്ങൾക്കുമായാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നതെങ്കിലും മുഖ്യമന്ത്രിയുടെ യാത്രകൾക്ക് വേണ്ടിയാണ് പ്രധാനമായും ഇത് ഉപയോഗിക്കുന്നത് എന്നായിരുന്നു വിശദീകരണം. മൂന്ന് വർഷത്തേക്കാണ് ഈ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിരിക്കുന്നത്. ഒരൊറ്റ തവണ പറന്നില്ലെങ്കിലും ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി ഇക്കഴിഞ്ഞ മാർച്ചിൽ മൂന്ന് മാസത്തെ ഹെലികോപ്റ്ററിന്റെ വാടക കുടിശ്ശികയായ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ നൽകി. നോക്കൂ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വെറും അഞ്ചേ അഞ്ചു തവണ പറന്ന ഹെലികോപ്റ്ററിന് ഇരുപത്തിരണ്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ പൊതുഖജനാവിൽ നിന്ന് പാഴാക്കി. രണ്ടാം പിണറായി സർക്കാർ ഹെലികോപ്റ്ററിന് വാടക കൊടുക്കാനായി ഒരു കൊല്ലം ചെലവാക്കുന്നത് തൊണ്ണൂറ്റി ആറ് കോടിയും ജി എസ് ടിയും. മൂന്ന് കൊല്ലത്തേക്കാണ് കരാർ. അങ്ങനെ മൂന്ന് കൊല്ലമാകുമ്പോൾ ഹെലികോപ്റ്റർ വാടക ഇനത്തിൽ പൊതുഖജനാവിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ ചെലവാകും. ആർക്കെന്ത് പ്രയോജനമാണ് ഇതുകൊണ്ടുള്ളത്? ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ആശാ വർക്കർമാർ ജോലി ചെയ്യുന്ന നാടാണിത്. തുച്ഛമായ ശമ്പള വർധനവിനു വേണ്ടി രാപ്പകലെന്നില്ലാതെ മാസങ്ങളോളം ആ പാവങ്ങൾ സമരം ചെയ്ത് തോറ്റ് ഒടുവിൽ തലയിൽ കൈവച്ച് പ്രാഗിക്കൊണ്ട് സമരമുറമാറ്റി. ഉണ്ടില്ലെങ്കിലും കോണകം പുരപ്പുറത്ത് കിടക്കണം എന്നാണ് സർക്കാരിന്റെ നയം. ഭരിക്കുന്നവർക്ക് ഇതേക്കുറിച്ച് ബോധമില്ലെങ്കിലും ജനങ്ങൾക്കുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്.